മണലൂർ തൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കലാസന്ധ്യ നടത്തി. ശനിയാഴ്ച വൈകിട്ട് തിരുവാതിരക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ, ഗാനാലാപനം, മണലൂർ ദക്ഷ നൃത്തവിദ്യാലയം അവതരിപ്പിച്ച വിവിധ നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറി. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ K T Raman Namboothiri, Rakesh Kaniyamparambil, P K Mohanan, M P Binoj, P K Chandran എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
சிறு சிட்டிகை பாசம் பெரும் கடலாய் மாற மணித்துளி எல்லாம்.
കിടക്കുന്നു തമ്പുരാട്ടി കയ്യിൽ അന്നസൗഖ്യമെന്നോ വേണ്ട തമ്പുരാട്ടിക്കെന്നും. നല്ല കാലമാണല്ലോ തമ്പ്രാട്ടി തെല്ലലും മൊഴിയാളെ.